M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. liverpool ഇന്റെ ഉറുഗ്വൻ സ്ട്രൈക്കർ darvin നൂനെസിനെ സ്വന്തമാക്കാൻ ഇപ്പോൾ ഇറ്റാലിയൻ ക്ലബ്ബ് ആയിട്ടുള്ള നാപ്പോളിയെ ശക്തമായി തന്നെ തുടരുന്നു. ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇറ്റാലിയൻ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ഫബ്രിസിയോ റൊമാനോയാണ്. liverpool ഉമായി അവർ പുതിയ ചർച്ചകൾ നടത്തിയിട്ടുണ്ട് നാപ്പോളി ക്ലബ്ബ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബെൻഫിക്കയിൽ നിന്ന് ആയിരുന്നു darvin നൂനെസ് എൺപത്തി അഞ്ച് ദശലക്ഷം യൂറോ കൊടുത്തുകൊണ്ട് liverpool ഈ താരത്തെ സ്വന്തമാക്കിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസൺ അത്ര മികച്ചതായിരുന്നില്ല darvin നൂനെസിന്. darvin നൂനെസ് നാൽപ്പത്തിയേഴ് മത്സരങ്ങളിൽ നിന്ന് ഏഴ് ഗോളുകളും ഏഴ് അസിസ്റ്റുകളും മാത്രമാണ് താരത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നിരുന്നാലും darvin നൂനെസിന് വേണ്ടി ഇപ്പോഴും പല ക്ലബ്ബുകളും ഇപ്പോൾ രംഗത്തുണ്ട്. സൗദി ക്ലബ്ബ് ആയ അൽ ഹിലാലും ന്യൂനസിൽ താല്പര്യം കാണിച്ചിട്ടുണ്ടെങ്കിലും ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ വാഗ്ദാനം ചെയ്യുന്ന നാപ്പോളിയാണ് ഏറ്റവും അധികം താരത്തിനായി ഇപ്പോൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇറ്റാലിയൻ ക്ലബ്ബ് ആയിട്ടുള്ള നാപ്പോളി ക്ലബ്ബ് ലുക്കാക്കുവിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടുന്നതിൽ ആശ്രയിക്കുന്നത്. അത് ഒഴിവാക്കാൻ ആണ് ഇപ്പോൾ ന്യൂനസിനെ സ്വന്തമാക്കാൻ ഇപ്പോൾ ഇറ്റാലിയൻ ക്ലബ്ബ് ആയിട്ടുള്ള നാപ്പോളി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ന്യൂനസിന് പുറമെ ഉഡീനീസിയുടെ ലോറൻസോ ലൂക്ക, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ റാസ്മസ് ഹോയ്ലാൻഡ് എന്നിവരിലും നാപ്പോളിക്ക് താല്പര്യമുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ ആൻഫീൽഡിൽ കരാറുള്ള ന്യൂനസിന് ശരിയായ ഓഫർ ലഭിക്കുകയാണെങ്കിൽ ഈ സമ്മർ വേനൽക്കാലത്ത് liverpool ഈ താരത്തെ വിൽക്കാൻ സാധ്യത ഉണ്ട് എന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.